പാലക്കാട് ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഞാൻ പറയില്ല. കാരണം ജനങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടു എന്നുള്ളതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കേരളത്തിലൊരു ജനപ്രതിനിധിക്കെതിരായി ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഒരുപക്ഷെ അപൂർവമായിട്ട് മാത്രം ഉയർന്നു വരുന്നതാണ്. സ്ത്രീ സുരക്ഷ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരു ജനപ്രതിനിധി തന്നെ സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേരളത്തിന്റെ ജനാധിപത്യത്തിന് അങ്ങേയറ്റത്തെ അപമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. അതിനേക്കാൾ അപമാനകരമായിട്ടുള്ള കാര്യം, ഈ കാര്യം കോൺഗ്രസിന്റെ ഉന്നത നേതൃത്വത്തിന് നേരത്തെ തന്നെ പരാതിയുടെ രൂപത്തിൽ എത്തിച്ചിരുന്നു എന്നുള്ള വെളിപ്പെടുത്തലാണ്. എന്തുകൊണ്ട് കോൺഗ്രസ് നേതൃത്വം ഈ കാര്യങ്ങൾ പുറത്തു വരുന്നതിന് മുൻപ് നടപടിയെടുക്കാൻ മുൻകൈയെടുത്തില്ല എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ കുറ്റവാളിക്കൊപ്പം നിൽക്കുകയും കുറ്റവാളിയെ സംരക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു എന്നുള്ളതാണ്. ഇപ്പോഴും കോൺഗ്രസിന്റെ നിലപാട് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന നിലപാടാണ്. കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തെക്കുറിച്ച് ജനങ്ങൾക്കാർക്കും തന്നെ അഭിപ്രായമില്ല. ആർക്ക് വേണമെങ്കിലും കോൺഗ്രസിന്റെ ഭാരവാഹിയാകാം, ആക്കാതിരിക്കാം, അവർക്ക് മാറ്റാം. പക്ഷേ കോൺഗ്രസിന്റെ ജനപ്രതിനിധിയായിട്ടുള്ള ഒരാൾ ആ ജനപ്രതിനിധിയായിട്ട് തുടരുന്നതിനെ കുറിച്ചാണ് ജനങ്ങൾക്ക് അഭിപ്രായമുള്ളത്. ജനങ്ങൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ഒരു വ്യക്തി ഇത്രയും ഗുരുതരമായിട്ടുള്ള സ്ത്രീ പീഡനം ഉൾപ്പെടെയുള്ള സ്ത്രീ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന തരത്തിലുള്ള ഒരു സമീപനം സ്വീകരിച്ചതിന് ശേഷവും ആ ആൾ MLA സ്ഥാനത്ത് തുടരുന്നു എന്നുള്ളത് കേരളത്തിലെ ജനാധിപത്യത്തിന് അങ്ങേയറ്റത്തെ അപമാനകരമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് സ്ഥാനമോ രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ്. അക്കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് ഒരഭിപ്രായമില്ല. രാജിവെച്ചാലും വിരോധമില്ല, രാജിവെച്ചില്ലെങ്കിലും വിരോധമില്ല. പക്ഷെ MLA സ്ഥാനത്ത് തുടരാൻ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്ന ഒരു MLAക്ക് ഒരു അധികാരമില്ല.
ഇപ്പൊ നാളെ ബിജെപിയുടെ ഒരു പ്രധാനപ്പെട്ട യോഗം നടക്കുകയാണ്. അപ്പോ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ ഗൗരവകരമായിട്ടുള്ള ചിന്തയും അല്ലെങ്കിൽ അതൊരു തീരുമാനങ്ങളും ഉണ്ടാവില്ലേ? നാളത്തെ ഒരു അജണ്ട ഏകദേശം
അല്ല, നാളെ ശ്രീ അമിത്ഷാജി പങ്കെടുക്കുന്ന യോഗമാണ്. ആ യോഗത്തിൽ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ പറയുന്നു എന്നുള്ളതിന്റെയാണല്ലോ കൂടുതൽ ചർച്ച.
ഈ പ്രവർത്തന ശൈലിയിലൊക്കെ ഒരു മാറ്റമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ ഇതിലുണ്ടോ?
ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം 1980 തൊട്ട് വളരെ ശരിയായിട്ടുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു ശൈലി എന്താ എനിക്കറിയില്ല. എന്താ ശൈലി ഇപ്പൊ പ്രത്യേകിച്ച് എന്താ മാറ്റം വരുത്തേണ്ട ആവശ്യം
കോർ കമ്മിറ്റി മീറ്റിംഗിൽ പലതരത്തിലുള്ള ചർച്ചകളും വിമർശനങ്ങളും ഒക്കെ ഉയർന്നതായി വാർത്തകൾ ഉയർന്നിരുന്നു. അതിന്റെ ഭാഗമായി.
എനിക്കറിയില്ല. ഒന്നാമത് വെച്ചാൽ വാർത്ത നിങ്ങളാണ് എഴുതുന്നത്. അതെങ്ങനെയാണ് നിങ്ങൾ എഴുതിയെന്ന് നിങ്ങൾക്ക് തന്നെയല്ലേ അറിയാം.